ഹലോ മച്ചാമാരെ, അപ്പോൾ it's me Dil vlogs. അപ്പം ദില്ലോട്ടോ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗൈസ്, അപ്പം നമ്മുടെ എന്നത്തെ വീഡിയോ പോലെയല്ല, നമ്മൾ ഇന്ന് അത്യാവശ്യം ഒരു ട്രാവലൊക്കെ ചെയ്ത് കുറച്ച് ദൂരത്ത് വന്ന് നമ്മുടെ ഒരു വണ്ടിയുടെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മൾ സാധാരണ നമ്മുടെ വണ്ടിപ്രാന്തന്മാർക്ക് അറിയാവുന്ന വണ്ടി അല്ല നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് നമ്മൾ വഴി പോവുകയാണെങ്കിൽ ആപ്പേ അല്ലാതെ ബജാജിൻ്റെ വണ്ടി, കുറേ വണ്ടികളൊക്കെ നമ്മൾ കണ്ട് നമ്മൾ ഓടിച്ചും കണ്ടും വരുന്ന ആളുകളാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ ഇപ്പം മാർക്കറ്റിൽ ഇറങ്ങിയേക്കുന്ന ഒരു വെറൈറ്റി ഒരു വണ്ടി, എന്നാൽ ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ നേടിയ നമ്മുടെ ആപ്പയുമായിട്ട് നല്ല രീതിക്ക് സാമ്യമുള്ള ഒരു വണ്ടിയാണ് നമ്മുടെ വീഡിയോയിൽ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പം വണ്ടി ഏതാണെന്ന് നിങ്ങൾക്ക് കാണണ്ടേ? അതായത് നമ്മുടെ ബാക്സി എന്ന് പറയുന്ന ഒരു പാസഞ്ചർ വണ്ടിയാണ് നമ്മുടെ ഇന്ന് കയ്യിൽ നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പം ഗൈസ്, അപ്പം വണ്ടിയുടെ ലുക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പം നിലവിൽ ഒത്തിരി പേര് സോഷ്യൽ മീഡിയയിലൊക്കെ അത്യാവശ്യം എൻക്വയറിയും അത്യാവശ്യം ഇതിനെക്കുറിച്ചുള്ള ഷോർട്സും കാര്യങ്ങളും വീഡിയോസൊക്കെ ആയിട്ട് ഇപ്പം ചാനലുകളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പം ഗൈസ്, അപ്പം അങ്ങനെ നമ്മൾ എത്തിപ്പെട്ടതാണ് നമ്മുടെ ഈ വണ്ടിയുടെ അടുത്ത്. അപ്പം നിലവിൽ നമുക്ക് ഈ വണ്ടിയുടെ ഒരു ഫ്രണ്ടിലത്തെ ഒരു ലുക്ക് നോക്കുവാണെങ്കിൽ തന്നെ നമുക്ക് നമ്മുടെ കറക്റ്റ് പറഞ്ഞ നമ്മുടെ ആപ്പേ ക്ലാസിക്, അതായത് നമ്മുടെ പിയാജിയോയുടെ ആപ്പേ വണ്ടിയുടെ നല്ല രീതിക്ക് സാമ്യവും കാര്യങ്ങളും നമുക്ക് ഫ്രണ്ടിൽ നിന്നാണേലും നമുക്ക് മൊത്തത്തിൽ നോക്കുവാണേലും നമുക്ക് ഈ വണ്ടി കാണാൻ പറ്റും. അപ്പോൾ ഫസ്റ്റ് തന്നെ പറയുകയാണെങ്കിൽ ഓവറോൾ ഒരു ഫ്രണ്ട് ലുക്കിനകത്ത് നമുക്ക് ആപ്പയിൽ നിന്ന് വ്യത്യസ്തമാക്കുക എന്ന് പറയാൻ നമ്മുടെ ഈ കാണുന്ന ബാക്സിൽ നിന്ന് കൊടുത്തേക്കുന്ന ഈ ഒരു ബാഡ്ജിങ് മാത്രമേ ഉള്ളൊരു വ്യത്യാസമെന്ന് നമുക്ക് പറയാൻ വേണ്ടി. പിന്നെ ബാക്കി നമ്മുടെ ഹെഡ്ലൈറ്റിൻ്റെ യൂണിറ്റ് ആണെങ്കിലും നമ്മുടെ ഫ്രണ്ടിലത്തെ മൾഗാർഡ് ആണെങ്കിലും ബാക്കി നമ്മുടെ ഫ്രെയിമും കാര്യങ്ങളും എല്ലാം നമ്മുടെ കറക്റ്റ് ആപ്പ എങ്ങനെയാണോ അതേ ആപ്പയുടെ അതേ ലുക്കിൽ തന്നെയാണ് ഈ വണ്ടിയും ഇറങ്ങിയേക്കുന്നത്. പിന്നെ അതും ഇതും തമ്മിൽ നമ്മൾ എടുത്തു പറയുമ്പോൾ നമുക്ക് ഇച്ചിരി ക്വാളിറ്റി വ്യത്യാസങ്ങൾ നമുക്ക് ഫ്രണ്ടിൽ നിന്ന് എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയാണ്, ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നണം എന്നില്ല. അപ്പോൾ അതായത് നമ്മുടെ ഹെഡ്ലൈറ്റ് യൂണിറ്റിൻ്റെ ഈ വന്നേക്കുന്ന ഒരു കവർ, അതായത് എൻ്റെ വണ്ടി ആപ്പേ ക്ലാസിക്കാണ്, നിങ്ങൾക്കറിയാലോ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ലാസ്റ്റ് വണ്ടിയാണ് നമ്മുടെ വണ്ടി. അപ്പം അതും ഇതും വെച്ച് നോക്കുമ്പോൾ എനിക്ക് എൻ്റെ ക്വാളിറ്റിയിൽ ഇച്ചിരി ഒരു വ്യത്യാസം, ഇത് ഇച്ചിരിയും കൂടെ ബെറ്റർ ആണെന്നുള്ളൊരു ഫീല് നമുക്കുണ്ട്. അപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വണ്ടി കിട്ടിയ സമയത്ത് തന്നെ നമുക്ക് ഈ ഒരു കവറിന് വന്ന് ഇപ്പോൾ ഇതിനൊരു ബീഡിങ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഈ ബീഡിൽ നമ്മുടെ വണ്ടിക്ക് അത് നിലവിൽ കിട്ടിയില്ല, ചിലപ്പോൾ മിസ്സായതായിരിക്കാം. പക്ഷേ എങ്കിൽ പോലും ആ ബീഡിലും ഇതും കൂടെ കവറൂടെ വരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുവാണെങ്കിൽ നമുക്കറിയാൻ പറ്റും അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി, ആ പ്ലാസ്റ്റിക്കിൻ്റെ ആ ഒരു ക്വാളിറ്റിയും നമുക്ക് ഇതിനകത്തറിയാം. നമ്മുടെ ഹെഡ്ലൈറ്റ് യൂണിറ്റിൻ്റെ ഈ ഒരു കവറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമുക്ക് ഫസ്റ്റ് നമുക്ക് ഏറ്റവും നല്ലതായിട്ട് നമുക്ക് ശ്രദ്ധിക്കപ്പെടുന്നത് നമ്മുടെ ഈ ഒരു ക്രോം ഫിനിഷ് വരുന്ന നമ്മുടെ ഈ ഒരു ബീഡിങ് ആണ്, അതായത് ഷോ ബീഡിങ്. നമ്മുടെ വണ്ടിക്കൊക്കെ ക്ലാസിക്കിനൊക്കെ വന്നപ്പോഴത്തേന് ഒരു ബ്ലാക്ക് കളറിലെ ഒരു ഷോ ബീഡിംഗ് ആണ് വരുന്നത്. നമ്മൾ അഡീഷണൽ എക്സ്ട്രാ ഫിറ്റിംഗ് ആയിട്ട് നമ്മൾ ഈ ക്രോം വരുന്നത് വാങ്ങിച്ച് സെറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഇന്ന് ലോഡ് ഇറങ്ങിയ വണ്ടിയാണ്. അപ്പോൾ ഇതിനകത്ത് വന്നേക്കുന്ന ഷോ ബീഡിംഗ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ലുക്കും കാര്യങ്ങളും ഉള്ള ആഫ്റ്റർ മാർക്കറ്റിൽ നമുക്ക് വാങ്ങാൻ കിട്ടുന്ന, അതായത് ഏറ്റവും കൂടുതൽ ആളുകൾ പർച്ചേസ് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കുന്ന സാധനമാണ് ഈ ഷോ ബീഡിംഗ് ആയിട്ട് നമ്മുടെ വണ്ടിക്കകത്ത് തന്നെ കമ്പനി കൊടുത്തേക്കുന്നത്. മൽഗാർഡ് നമുക്ക് സെയിം ആണ്, അതേ ഷേപ്പ് അതേ സെയിം സാധനം. മെറ്റീരിയൽ നമുക്ക് ഒരു സെയിം എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കത്തുള്ളൂ. പിന്നെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ എല്ലാം സെയിം ആണ്, മൾഗാർഡും കാര്യങ്ങളും എല്ലാം സെറ്റാണ്. പിന്നെ ഒരു കളർ ചേഞ്ച്, ചില സമയത്ത് ചില വണ്ടികൾക്ക് ഒരു കളർ ചേഞ്ച് നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഇതപ്പോൾ ഇച്ചിരി കൂടെ ഡാർക്ക് വരുന്നു, ചില ഇച്ചിരി ബ്ലൂയിഷ് ഷെയ്ഡ് വന്നിട്ടുള്ള ഒരു മൾഗാർഡും നമ്മൾ നിലവിൽ ആപ്പയുടെ ഒക്കെ വണ്ടിയിൽ ഇറങ്ങുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് മൊത്തത്തിലൊരു ഡാർക്ക് ആയ കാരണം അതിൻ്റെ ആ ഒരു ലുക്ക് നമുക്ക് ഫ്രണ്ടിൽ നിന്ന് തന്നെ ഒരു മാക്സിമം ഒരേ ഒരു രീതിക്ക് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം ഗൈസ്, അപ്പം ഫ്രണ്ടിൽ നിന്ന് നമുക്ക് നോർമലി വണ്ടി വരുന്ന പോലെ തന്നെ നമുക്ക് സ്റ്റോക്കായിട്ട് വന്നേക്കുന്ന ഒരു മിററും കാര്യങ്ങളും ഉണ്ട്. സാധാരണ എല്ലാവരും സ്റ്റോക്ക് അങ്ങനെ വെക്കാറില്ല. നമ്മുടെ ആദ്യത്തെ വണ്ടി ഇറക്കുമ്പോഴത്തേന് നമുക്ക് സ്റ്റോക്ക് വരുന്ന മിറർ നമ്മുടെ ഈ കാണുന്ന അതേ സെയിം മിറർ തന്നെയാണ് കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് ലുക്ക് കഴിഞ്ഞ് നമുക്ക് സൈഡിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫസ്റ്റ് നമുക്ക് കാണാൻ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഡോറാണ്. അപ്പം നമ്മുടെ പിയാജിയോയുടെ ആപ്പേ വണ്ടികളിലൊക്കെ വരുന്ന ഡോറും ഇതും തമ്മിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. അതായത് നമ്മുടെ മെറ്റലിലാണ് ആപ്പയ്ക്ക് വരുന്നുണ്ടെങ്കിൽ ഇത് ഫൈബർ ഡോറാണ് വരുന്നത് കണ്ടോ, ഇത് ഫൈബറാണ്. പിന്നെ നമുക്ക് ഇതിനകത്തുനിന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്യാരക്ടർ ലൈനിൻ്റെ കുറവുണ്ട്. അതായത് ബോഡി ലൈനിലൊക്കെ വരുന്ന ആ ഒരു ലൈനില്ല, ഒരു പ്ലെയിനായിട്ടൊരു ഒരു ബാക്സിൽ നിന്ന് ഒരു ബാഡ്ജിങ്ങും കൊടുത്തിട്ട് ഒരു സ്റ്റിക്കർ വർക്കും കൊടുത്തുള്ള ഡോറാണ്. പക്ഷേ ഈ ഡോർ ഒഴികെ ബാക്കി നമ്മൾ സൈഡിലോട്ട് ബാക്കിലോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ യാതൊരു വ്യത്യാസവും ഇല്ല. നമുക്ക് കറക്റ്റ് ആപ്പേ വണ്ടികളിൽ വരുന്ന അതേ ബോഡി ക്യാരക്ടർ ലൈനും കാര്യങ്ങളൊക്കെ സെയിം ആയിട്ട് തന്നെ നമ്മുടെ ഈ വണ്ടിയിലും വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് മെയിനായിട്ട് പറയേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ബോഡിയുടെ ആ ഒരു മെറ്റൽ ക്വാളിറ്റിയാണ്. അപ്പം ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സെയിം ആയിട്ട് തന്നെ നമുക്ക് പറയാൻ പറ്റുന്നുള്ളൂ, അങ്ങ് ഒത്തിരി കുറവെന്നൊന്നും പറയാൻ വേണ്ടി നമുക്ക് പറ്റുന്നില്ല. പക്ഷേ ബോഡി ഓക്കെയാണ്, അതിൻ്റെ ബാക്കി ആ ഒരു ഷേപ്പും കാര്യങ്ങളൊക്കെ പക്ക തന്നെയാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇനി ബാക്ക് സൈഡാണ് നമുക്ക് പറയാനുള്ളത്. അപ്പം ബാക്ക് സൈഡിലോട്ട് വരുമ്പോഴത്തേന് നമുക്ക് കാണാമല്ലോ. അപ്പം ബാക്ക് സൈഡ് എന്ന് പറയുന്ന ഒരു വലിയൊരു സ്റ്റിക്കറിങ് നമ്മുടെ ബാക്കിലത്തെ നമ്മുടെ ഡോറിന് അവിടെ സെൻട്രലായിട്ട് നമുക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വേരിയൻറ്റിൻ്റെ നെയിം, അതായത് എക്സ്പ്രസ് എന്ന് പറയുന്ന ഒരു സ്റ്റിക്കറിങ് കൂടെ നമ്മുടെ ബോഡിയിൽ നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് നോർമലായിട്ട് നമ്മുടെ ബാക്കിലത്തെ ബ്രേക്ക് ലൈറ്റും കാര്യങ്ങൾ, അതിനകത്ത് തന്നെ ഇൻഡിക്കേറ്റർ, നമ്മുടെ പിന്നെ പാർക്ക് ലൈറ്റ് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബാക്കിലത്തെ ബമ്പർ, ഇത്ര സാധനമാണ് ഇതിനകത്ത് ബാക്ക് സൈഡിൽ നിന്ന് നമുക്ക് ആ ഒരു ലുക്കും കാര്യങ്ങളും പൊതുവെ വണ്ടിയിൽ നിന്ന് സ്റ്റോക്കായിട്ട് വരുന്നത്. അപ്പോൾ ഇനി ബൈക്കിൽ നിന്ന് നമ്മൾ നോക്കുവാണെങ്കിൽ ഇതിൻ്റെ താഴെയായിട്ട് നമുക്ക് നമ്പർ പ്ലേറ്റും കാര്യങ്ങളും സെറ്റ് ചെയ്യാൻ വേണ്ടി ഒരു ക്ലാമ്പ് അഡീഷണൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്പർ പ്ലേറ്റ് നൈറ്റ് ഒരു വിഷ്വൽ കിട്ടാൻ വേണ്ടി ഒരു ലൈറ്റും കാര്യങ്ങളും നമ്മുടെ ബാക്കിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ബാക്ക് സൈഡിലോട്ട് നമ്മൾ കയറി ഇരിക്കാൻ നേരത്ത് നമുക്ക് ഈ ഡോർ ഓപ്പൺ ചെയ്യുമ്പോഴത്തേന് നമുക്ക് കാണാം ഒരു ഫൈബർ ഫിനിഷാണ്, ഫുള്ള് ഒരു ഫൈബറിൻ്റെ തന്നെ ഡോറാണ് കേട്ടോ. അപ്പം ബാക്ക് സൈഡിലോട്ട് നമ്മൾ കയറി ഇരിക്കുമ്പോഴത്തേന് നമുക്ക് അത്യാവശ്യം നമുക്ക് സത്യം പറഞ്ഞാൽ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേന് ആ സീറ്റ് കമ്പനി സീറ്റ് ആണെങ്കിലും എനിക്ക് അത്യാവശ്യം ഒരു നമ്മുടെ മറ്റ് വണ്ടിയുടെ സ്റ്റോക്ക് വരുന്ന സീറ്റിനേക്കാൾ ഇച്ചിരിയും കൂടി ഒരു ഹൈറ്റ് കൂടുതൽ സംഭവം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ലെഗ് റൂമും കാര്യങ്ങളും പ്ലാറ്റ്ഫോമുമായിട്ട് നോക്കുവാണെങ്കിൽ തന്നെ നമ്മുടെ ഇരുത്തം ഒത്തിരി അങ്ങ് കുഴിഞ്ഞിരിക്കുന്ന ഒരു ഫീല് നമുക്ക് തോന്നുന്നില്ല കേട്ടോ. അതായത് കാല് കറക്റ്റ് നമുക്കിങ്ങനെ വെച്ച് നമുക്ക് നമുക്ക് ഇരിക്കാൻ പറ്റും. അതായത് അത്യാവശ്യം നല്ലൊരു സീറ്റിങ്, കമ്പനി സീറ്റിങ്ങിൽ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ചാരിനും നമുക്ക് അല്ല ഇരിക്കുന്നതിനും ഒരു സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ട്. നമുക്ക് അടുത്ത നമ്മുടെ ഫ്രണ്ട് നമ്മുടെ ഡ്രൈവർ സീറ്റിൻ്റെ സീറ്റും പിന്നെ നമ്മുടെ ആ ഒരു ഡ്രൈവിംഗ് ഏരിയയാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ കാണിക്കേണ്ടതും. ഈ വണ്ടിയിൽ ഫസ്റ്റ് വന്ന് ഞാൻ കാണുമ്പം നമുക്ക് എന്തായാലൊക്കെ ഒരു വ്യത്യാസമുണ്ട്. അതായത് നമ്മൾ ആപ്പേ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആപ്പേ യൂസറാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് നടക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ആകണം, അല്ലെങ്കിൽ ഇതൊക്കെ ഇച്ചിരി മാറിയായിരുന്നേ കൊള്ളായിരുന്നു എന്ന് നമ്മൾ ആഗ്രഹിച്ച ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മുടെ ഈ ബാക്സിയിൽ അവരെ കമ്പനിയിൽ നിന്ന് തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ അത്യാവശ്യം നിങ്ങൾക്കൊന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഡ്രൈവർ സീറ്റിലോട്ടൊന്ന് കയറിയിരിക്കാം. അപ്പോൾ ഗൈസ്, അപ്പോൾ ദേ നമ്മുടെ ഹാൻഡിൽ ഹാൻഡിൽ വരുമ്പോഴത്തേന് കണ്ടല്ലോ, അതായത് നോർമൽ രീതിക്ക് തന്നെ നമ്മുടെ ആ ഹാൻഡിലും കാര്യങ്ങളും വന്നിട്ടുണ്ട്. നമ്മുടെ ഇവിടെ വന്നേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലോസിംഗ് ആണ് നമ്മുടെ ഇത് വന്നേക്കുന്നത്. അല്ലാതെ ഇപ്പം പുതിയ വണ്ടിക്ക് ബജാജ് അല്ല നമ്മുടെ ആപ്പയ്ക്ക് വരുന്ന പോലെ അങ്ങനെ ഹോള്, അത് കപ്പ് ഹോൾഡർ പോലെ നാണയം ഇടാനുള്ള സെറ്റപ്പും കാര്യങ്ങളും ഇല്ല. പക്ഷേ ഇതിനകത്ത് ഏറ്റവും ഒരു ബെനിഫിറ്റായിട്ട് ഞാൻ നിങ്ങളെ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ആപ്പ ഉപയോഗിക്കുന്ന ഒട്ടുമിക്ക ആളുകളും ആഗ്രഹിച്ചിരുന്ന ഒരു സംഭവമാണ്. അതായത് നമ്മുടെ വണ്ടിയുടെ റൈറ്റ് സൈഡിൽ നമ്മുടെ ഈ ഒരു എന്നാ സ്വിച്ചും കാര്യങ്ങളുടെയൊക്കെ യൂണിറ്റ് വന്നേക്കുന്നതിനകത്ത് ഇതിൽ ഇതിൽ നല്ല രീതിക്കൊരു വ്യത്യാസവും നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു സംഭവമുണ്ട്. അപ്പം നമ്മുടെ ബാക്സിക്കകത്ത് വന്നേക്കുന്ന ഏറ്റവും വലിയൊരു മാറ്റം നമ്മുടെ ഈ ഒരു യൂണിറ്റിൽ വന്നേക്കുന്നത് പറഞ്ഞാൽ ഹോണ്, അത് കഴിഞ്ഞ് നമ്മുടെ മേളിൽ ഇൻഡിക്കേറ്റർ സെൽഫ് ഒരു ലെഫ്റ്റിലേക്ക് ഇച്ചിരി മാറിയും അത് കഴിഞ്ഞ് നമ്മുടെ ഡിമ്മും ബ്രൈറ്റും അതും കഴിഞ്ഞ് കുറച്ച് സൈഡിലേക്കാണ് കൊടുത്തേക്കുന്നത്. നേരെ മറിച്ച് നമ്മുടെ ആപ്പ വണ്ടി വരുമ്പോഴത്തേന് ഹോണിൻ്റെ നേരെ തൊട്ട് മുകളിലായിട്ടാണ് നമ്മുടെ സെൽഫിൻ്റെ ആ ഒരു ബട്ടൺ വന്നേക്കുന്നത്. ഇൻഡിക്കേറ്റർ നമുക്കിതിൻ്റെ നേരെ മേളിലുമാണ് വരുന്നത്. അപ്പം ഇത് ഇവിടുന്ന് ഇങ്ങോട്ട് മാറ്റി വെച്ചപ്പോഴത്തേന് നമുക്ക് ഒത്തിരി ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ വണ്ടിയെ പോകുമ്പോഴത്തേന് ചില സമയങ്ങളിൽ നമ്മൾ ഹോൺ പ്രസ് ചെയ്യുമ്പോഴത്തേന് സ്റ്റാർട്ടിങ്ങിൽ തന്നെ സെൽഫേ നമ്മുടെ കൈ കൊള്ളുകയും ആ സ്റ്റാർട്ടറിൻ്റെ ഒരു കറക്കം ഒരു സെപ്പറേറ്റ് ഒരു മോട്ടറിൻ്റെ ഒരു സൗണ്ട് കയറി വരുന്നുണ്ട്. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ചിലപ്പം പരിചയമില്ലാത്ത ആളുകൾ ഫസ്റ്റ് ടൈമായിട്ടൊക്കെ ഓടിക്കുമ്പോഴത്തേനും നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ഇങ്ങനെ ഓടിച്ച് പോകുമ്പോഴത്തേന് കൈ ഇടയ്ക്ക് കൊണ്ട് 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 ചിലപ്പം ഒരു സമയമാകുമ്പോഴത്തേന് നമ്മുടെ സ്റ്റാർട്ടർ മോട്ടറിനും കാര്യങ്ങൾക്കൊക്കെ കംപ്ലൈൻറ്റ് വരാൻ ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇത് പല ആളുകളും നമ്മുടെ സബ്സ്ക്രൈബേഴ്സും നമ്മളോട് എടുത്തു പറഞ്ഞ നമ്മുടെ ഗ്രൂപ്പിലും പറഞ്ഞ ഒരു കാരണമാണ്. അപ്പോൾ അത് നമ്മുടെ ബാക്സി ഏതായാലും നമ്മുടെ ഈ സ്വിച്ചും കാര്യങ്ങളും നമ്മുടെ ഹാൻഡിലേക്ക് വന്നേക്കുന്നതിനകത്ത് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ആളുകളുടെ ആവശ്യവും കാര്യങ്ങളും മനസ്സിലാക്കി അവരത് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വണ്ടിയുടെ സ്റ്റാർട്ടിങ്ങും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്കറിയാലോ. അതായത് കണ്ടല്ലോ, നമ്മുടെ സ്റ്റോപ്പർ, നമ്മുടെ ഡീകംപ്രഷന്, നമ്മുടെ റിവേഴ്സ് ഗിയർ, റിവേഴ്സ് ഗിയറും കാര്യങ്ങളും എല്ലാം നമുക്ക് നോർമൽ എല്ലാ വണ്ടിക്കും വരുന്ന പോലെ തന്നെ ആപ്പേ വണ്ടികളിൽ വരുന്ന അതേ സെയിം ആണ്. ഡീകംപ്രഷനും അതുപോലെ തന്നെയാണ്. സ്റ്റോപ്പ് ഇതെല്ലാം നമ്മുടെ കേബിളെ തന്നെ നമ്മുടെ ലിവർ പോലെ തന്നെ വലിച്ചാണ് നമ്മളത് ഓപ്പറേറ്റ് ചെയ്യേണ്ടത്. അപ്പം അടുത്തതായിട്ട് നമുക്ക് നമ്മുടെ ഡാഷ്ബോർഡ് നമുക്ക് ശ്രദ്ധിക്കാം. അപ്പോൾ ഡാഷ്ബോർഡിനകത്ത് നമ്മളിപ്പോൾ ഫ്രണ്ടിൽ കയറി നിന്നപ്പോൾ ഫസ്റ്റ് നമ്മൾ കണ്ട സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡാഷ്ബോർഡിൻ്റെ ഈ സൈഡിലത്തെ ആ ഒരു ക്യാപ്പിനോട് ചേർന്ന് തന്നെ നമുക്കിവിടെ ഒരു ലൈറ്റ് കമ്പനി ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പം അത് എന്താണെന്ന് ഞാൻ ചോദിച്ചപ്പം പറഞ്ഞതെന്ന് വെച്ചാൽ നമുക്ക് ഇതിനകത്തുനിന്ന് നമ്മുടെ ഡോക്യുമെൻറ്റ്സോ കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഒരു നൈറ്റ് ലൈറ്റ് ഇല്ലാത്ത സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ലൈറ്റ് നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ടിലത്തെ ഡാഷ്ബോർഡിൻ്റെ താഴോട്ടൊക്കെ നമുക്ക് അത്യാവശ്യം വെട്ടവും കാര്യങ്ങളും കിട്ടും. അപ്പം അങ്ങനെ ഒരു ലൈറ്റ് കൊടുത്തേക്കുന്നത് അത്യാവശ്യം ഒരു ഒരു വെറൈറ്റി സംഭവമായിട്ട് എനിക്ക് തോന്നി.
പിന്നെ നമ്മൾ ഡാഷ്ബോർഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആപ്പേക്കാട്ടിലും ഒരു വ്യത്യസ്തമായ ഒരു രീതിക്ക് ഡാഷ്ബോർഡ് അവർ ക്രമീകരിച്ചിട്ടുണ്ട്. നമ്മുടെ മീറ്റർ കൺസോളും കാര്യങ്ങളും ആ ഒരു സെയിം ഒരു ആംഗിൾ ആ ഒരു ഷേപ്പ് തന്നെ ആണെങ്കിലും എന്തോ ഒരു വ്യത്യാസം നമുക്ക് ഏതായാലും ഇതിനകത്ത് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടല്ലോ. ലെഫ്റ്റിലേക്ക് വരുമ്പോൾ നമുക്കിതേ കണ്ടല്ലോ, ഇവിടെ ഒരു നോർമൽ രീതിക്ക് ഇപ്പം ഇപ്പോഴത്തെ നമ്മുടെ ഡ്രൈവർമാരൊക്കെ ആവശ്യങ്ങളൊക്കെ കണ്ടിട്ടായിരിക്കണം ഇവിടെ ഒരു മൊബൈൽ ഹോൾഡർ പോലെ, അതായത് ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന രീതിക്ക് ഒരു ചെറിയൊരു കപ്പ് പോലെ സാധനം ഇവിടെ നമുക്ക് സെറ്റ് ചെയ്ത് കമ്പനി നമ്മുടെ വണ്ടിയിൽ തന്നെ സ്റ്റോക്കായിട്ട് വിട്ടിട്ടുണ്ട്. രണ്ടാമത് ഒരു നല്ലൊരു സംഭവമായിട്ട് എനിക്ക് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ നമ്മുടെ വൈപ്പർ ആണെങ്കിലും നമ്മുടെ ഹെഡ്ലൈറ്റ് ആണെങ്കിലും സ്വിച്ചുകൾ ഈ ലെഫ്റ്റ് സൈഡിൽ നിന്നും കുറച്ചുകൂടെ സെൻട്രലിലേക്ക് മാറ്റിയത് നല്ല ഒരു ഇതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൈറ്റിലൊക്കെ നമ്മൾ വണ്ടി റണ്ണിങ്ങിൽ പോകുമ്പോൾ മഴയൊക്കെ വന്നെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമ്മൾ സ്വിച്ച് തപ്പുമ്പോഴത്തേനും നമുക്ക് കറക്റ്റ് കിട്ടാനൊരു ബുദ്ധിമുട്ട് പോലെ തോന്നും. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ കറക്റ്റ് ഹാൻഡിലിൻ്റെ ഒക്കെ ആയിട്ട് ഒരു സെൻട്രൽ പോർഷനായിട്ട് വരുന്നതുകൊണ്ട് നമുക്ക് റണ്ണിങ്ങിൽ തന്നെ വലിയ തടസ്സമില്ലാതെ ജസ്റ്റ് നോക്കിയിട്ട് നമുക്ക് അത് ഓൺ ആക്കാനും ഓഫ് ആക്കാനും പറ്റും. അതൊരു നല്ലൊരു സംഭവമായിട്ട് തോന്നും. അപ്പോൾ നമ്മുടെ ഡാഷ്ബോർഡിൻ്റെ താഴേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കീ നമ്മുടെ ലെഫ്റ്റ് സൈഡിലാണ് നമ്മളിതിൻ്റെ കീ വന്നേക്കുന്നത്. പിന്നെ നമുക്കിവിടെ ഒരു മൊബൈൽ ചാർജർ സെപ്പറേറ്റ് നമുക്ക് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ വരുവാണെങ്കിൽ നമ്മുടെ പൊല്യൂഷന്, അതായത് പുതിയതായി വന്ന വണ്ടികൾക്കൊക്കെ പൊല്യൂഷന് വേണ്ടി സെപ്പറേറ്റ് ഒരു വാട്ടറിൻ്റെ ഒരു മോട്ടറും ഒരു സിസ്റ്റവും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു മോണിറ്റർ നമ്മുടെ സാധാരണ ഈ ഡാഷ്ബോർഡിൻ്റെ ഈ ടോപ്പിലായിട്ടാണ് മറ്റ് ആപ്പേ വണ്ടികളിൽ അവർ അത് പ്ലേസ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഏതായാലും നമ്മുടെ ഡാഷ്ബോർഡിൻ്റെ അടുത്ത താഴേക്കാക്കിയപ്പോഴത്തേനും നമുക്ക് അത്യാവശ്യം ഈ ഒരു ഏരിയ നമുക്ക് അത് ഉപയോഗിക്കാൻ പറ്റും. മറ്റേതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് ഉപയോഗിക്കാൻ പറ്റത്തില്ല, അതിൻ്റെ സെൻട്രലായിട്ടാണ് ആ മോണിറ്റർ കൊടുത്തത്. അപ്പോൾ അത് താഴേക്കാക്കിയത് അത്യാവശ്യം നല്ലൊരു സംഭവമാണ്. അപ്പോൾ ഗൈസ്, അപ്പം സ്റ്റോക്ക് നമുക്ക് വരുന്ന വണ്ടിയുടെ ടയറിൻ്റെ കാര്യത്തിൽ എപ്പോഴും എല്ലാവർക്കും സംശയം കാണും. അപ്പം അത്യാവശ്യം എല്ലാവരും പിടിയുള്ളൊരു ടയറാണ് നമ്മുടെ എം ആർ എഫ്. അപ്പം നമ്മുടെ ബാക്സിയുടെ വണ്ടിക്ക് എം ആർ എഫിൻ്റെ ടയറും കാര്യങ്ങളും തന്നെയാണ് വണ്ടിയിൽ സ്റ്റോക്കായിട്ട് നമുക്ക് വരുന്നത്. അപ്പം പുതിയതായിട്ട് നമ്മുടെ ആപ്പേ വണ്ടികൾ എടുത്തവർക്കൊക്കെ ചില ചില സമയത്ത് ആളുകൾ ചിന്തിച്ചൊരു സംഭവമാണ്. അപ്പോൾ ഇന്ന് ഈ വണ്ടി കണ്ടപ്പോൾ ഫസ്റ്റ് ഞാൻ നോട്ട് ചെയ്ത സംഭവമാണ്. അപ്പോൾ ഗൈസ്, അപ്പം നമുക്ക് വന്നേക്കുന്ന ഈ ബാറ്ററിയുടെ സൈസ് എന്ന് പറയുന്നത്, അതായത് ഇപ്പം വന്നേക്കുന്ന എൻ്റെ കയ്യിലിരിക്കുന്ന നമ്മുടെ ആപ്പേ വണ്ടിക്ക് തൊട്ട് തന്നെ ഇതിൻ്റെ സൈസിൽ നല്ല വ്യത്യാസമുണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ് കണ്ടല്ലോ, നല്ല അത്യാവശ്യം നല്ല വീതി കൂടിയ പഴയ വണ്ടികളിൽ വന്നിരുന്ന അതേ ഒരു സൈസിലുള്ള ബാറ്ററിയാണ് നമുക്ക് കൊടുത്തേക്കുന്നത്. അതായത് എക്സൈഡിൻ്റെ തന്നെ അമ്പതിൻ്റെ ബാറ്ററിയാണ് നമുക്ക് വണ്ടിയിൽ വന്നേക്കുന്നത്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ മെയിൻ ആയിട്ടുള്ള നമ്മുടെ എൻജിൻ റൂമിലേക്ക് നിങ്ങളെ ഇപ്പോൾ ഞാൻ കൊണ്ടുപോവാണ്. അപ്പോൾ എന്ത് വ്യത്യാസമാണ് നമ്മുടെ ആപ്പേ വണ്ടിയുടെ എൻജിൻ റൂമും നമ്മുടെ ബാക്ക് സൈഡും തമ്മിലെന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് ആകെ നോക്കുമ്പോൾ കാണാൻ പറ്റുന്നതും നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ഗൈസ്, അപ്പം ദേ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ നമുക്ക് ഒരു ടാങ്ക് കൊടുത്തിട്ടുണ്ട്. അതായത് ഇങ്ങനെ ഒരു ക്യാപ്പും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ നമ്മൾ തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ അതേ കണ്ടോ, നമുക്ക് വെള്ളമാണ് കാണാൻ പറ്റുന്നത്. അതായത് ഗൈസ്, അപ്പം നമ്മുടെ ബി എസ് സിക്സ് വണ്ടിയുടെ ഈ ഒരു സൈലൻസർ അല്ലെ പൊല്യൂഷൻ്റെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി അഡീഷണൽ നമ്മൾ കണ്ടു വന്നേക്കുന്ന ഒരു വാട്ടർ ടാങ്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ആ വാട്ടർ ടാങ്ക് ആപ്പേ വണ്ടികളിൽ നമ്മുടെ ലെഫ്റ്റ് സൈഡിലോ റൈറ്റ് സൈഡിലോ ഒക്കെ ആയിട്ട് വെളിയിൽ നിന്ന് ക്യാപ്പ് കൊടുത്താണ് അതിനകത്ത് വെള്ളം ഫില്ല് ചെയ്തിരുന്നത്. അപ്പോൾ നമ്മുടെ ബാക്സിക്ക് നേരെ എൻജിൻ റൂം തുറന്ന് എൻജിനകത്തു നിന്ന് തന്നെ അതേ കണ്ടില്ലേ, ഇതിൻ്റെ ഇവിടുന്ന് ഒരു ക്യാപ്പ് നമുക്ക് തുറന്നു കഴിഞ്ഞാൽ ഇവിടുന്നാണ് നമുക്ക് വെള്ളം ഒഴിച്ച് ആ ടാങ്ക് നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ അതാണ് ഇതിനകത്തൊരു വ്യത്യാസമായിട്ട് നമുക്ക് നോർമലായിട്ട് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം കണ്ടല്ലോ. അപ്പോൾ നമ്മുടെ കൊല്ലത്തുള്ള നമ്മുടെ ബാക്സിയുടെ ഷോറൂമിനുള്ളിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഈ ഷോറൂമിന്റെ ഒരു വർക്കിംഗ് പാർട്ട്ണറായ നമ്മുടെ ഹാരിസ് ബ്രോയോട് തന്നെ നമുക്ക് ബാക്കി ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് നിങ്ങളുടെ ഈ ഒരു ബാക്സി എന്നുള്ളൊരു കമ്പനിയെ കുറിച്ചും, ഇപ്പോഴത്തെ ആളുകൾക്കൊന്നും അങ്ങനെ അറിയുന്നില്ലല്ലോ.
ദിലീഷ് ഇപ്പൊ പറഞ്ഞ കണക്ക് തന്നെ ഈ കമ്പനിയുടെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നാൽപ്പത് വർഷമായിട്ട് എഞ്ചിനീയറിംഗ് ഫീൽഡിലുള്ളൊരു കമ്പനിയാണ്. ഒരുപാട് കമ്പനികളുടെ എഞ്ചിൻ പാർട്സ്, എഞ്ചിൻ കമ്പോണൻസ് ആയ സിലിണ്ടർ ഹെഡ്, പിസ്റ്റൺ ഇങ്ങനെയുള്ള കമ്പോണൻസ് മാനുഫാക്ചർ ചെയ്ത് കൊടുക്കുന്ന ഒരു കമ്പനിയും കൂടാണ് ബാക്സി മൊബിലിറ്റി എന്ന് പറയുന്ന കമ്പനി. അവരുടെ പുതിയ സെഗ്മെന്റിലോട്ടാണ് ഈ ത്രീ വീലറിന്റെ സെഗ്മെന്റ് കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് മാർക്കറ്റുള്ള കമ്പനിയാണ്. നോർത്ത് ഇന്ത്യയിൽ ഇത് ഹിറ്റായ കമ്പനിയാണ്. നോർത്ത് ഇന്ത്യ സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ബാക്സി വണ്ടികൾ മാത്രമേ പല സ്റ്റാൻഡുകളിൽ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ ഇവിടെ സൗത്ത് ഇന്ത്യയിൽ ഇപ്പൊ റീസെന്റ് ലോഞ്ച് ആയിട്ട് കഴിഞ്ഞ ഡിസംബറിലാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലാണ് ഈ കമ്പനി നമുക്ക് ലോഞ്ച് ആയിരിക്കുന്നത്. ഈ ഷോറൂം തുടങ്ങിയ ദിവസം തൊട്ടേ എനിക്ക് ആകെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഇത് എങ്ങനെ ആവോ പോവോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത്. പക്ഷേ ഷോറൂം തുടങ്ങിയ ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ ഇതിന്റെ സ്പെയർ ആണ് ആദ്യം വിറ്റ് തുടങ്ങിയത്. കാര്യം നേരത്തെ ദിലീഷ് പറഞ്ഞ പോലെ തന്നെ പല കമ്പനികളുടെയും ഗ്രീവ്സ് എഞ്ചിന് സ്യൂട്ട് ആവുന്ന എല്ലാ സ്പെയർസും നമ്മളെ കയ്യിൽ ഇപ്പൊ അവൈലബിൾ ആണ്. അപ്പൊ അതുകൊണ്ട് വണ്ടി വിൽക്കുന്നതിന് ഒരു രണ്ട് മാസം മുന്നേ തന്നെ ഞങ്ങൾ സ്പെയർസ് ആണ് ആദ്യം വിറ്റ് പോയത്.
അപ്പം ഹാരിസ് ബ്രോ, അപ്പം നമുക്ക് അടുത്ത് നമുക്ക് അറിയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ C N G variant diesel variant തമ്മിലുള്ള ഒരു പ്രൈസ് റേഞ്ചിൽ ഒരു വ്യത്യാസം ഉണ്ടല്ലോ.
okay,
അതിപ്പോ എങ്ങനെയാണ് ബാക്സി ഓട്ടോസിന് ഏത് രീതിക്കാണ് അതിന്റെ വ്യത്യാസം വരുന്നത്?
അയ്യായിരം രൂപയുടെ വ്യത്യാസം മാത്രമേ നമുക്ക് സി എൻ ജി പാസഞ്ചറും സി ഡീസൽ പാസഞ്ചറും തമ്മിലുള്ള വ്യത്യാസം വരുന്നു.
ആ
വെറും അയ്യായിരം രൂപയുടെ വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ.
അയ്യായിരം രൂപ വ്യത്യാസം വരുന്നു.
പക്ഷേ കാർഗോയിലോട്ട് വരുമ്പോൾ കാർഗോ നേരത്തെ പറഞ്ഞ കണക്ക് മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം എന്നുള്ളത് നമ്മളിപ്പോൾ ഓഫറിൽ മൂന്ന് പത്തിന് കൊടുക്കുന്നു.
ആ
ഈ ജി എസ് ടി ബില്ലിംഗ് വരുമ്പോഴത്തേക്കും മൂന്ന് ലക്ഷം രൂപ അതിലും താഴെ വരും.
വരും.
അപ്പോഴും കാർഗോയിലോട്ട് വരുമ്പോൾ അയ്യായിരം രൂപയുടെ ഡിഫറൻസ് അതിലും കാണിക്കും. കാർഗോയിലും അയ്യായിരം രൂപയുടെ ഡിഫറൻസ് കാണിക്കും. സി എൻ ജി പാസഞ്ചറിലും ഡീസലും അയ്യായിരം രൂപയുടെ ഡിഫറൻസ് വരും
അതായത് സി എൻ ജി കാർഡിലും അയ്യായിരം രൂപ കുറവായിരിക്കും കാർഗോയ്ക്ക്. കാർഗോ മീൻസ് അതായത് നമ്മുടെ ഗുഡ്സ് വണ്ടി.
കാർഗോയ്ക്ക്, അത്രേ ഉള്ളൂ. ഡീസലിനും സി എൻ ജിയിലും അയ്യായിരം രൂപയുടെ ഡിഫറൻസ്, അത് കാർഗോയിലായാലും പാസഞ്ചറിലായാലും.
ഓക്കെ, അപ്പൊ നമ്മുടെ ഗുഡ്സ് വണ്ടിക്കാണ് കാർഗോ എന്ന് ഉദ്ദേശിക്കുന്നത്.
അതെ അതെ.
അതുപോലെ നമ്മുടെ മറ്റ് ആപ്പയുടെ ഒക്കെ കാർഗോ, അതായത് ഗുഡ്സ് വണ്ടിയെ അപേക്ഷിച്ച് എന്ത് ഒരു വ്യത്യാസമാണ് നിങ്ങളുടെ ടാക്സിയുടെ വണ്ടിക്ക്?
അല്ല, നമുക്ക് ഫൈവ് പോയിന്റ് ഫൈവ് മാത്രമല്ല വരുന്നത്, നമുക്ക് സിക്സ് പോയിന്റ് ഫൈവും കൂടെ വരുന്നുണ്ട്.
ആ
അപ്പൊ സിക്സ് പോയിന്റ് ഫൈവ് വരുമ്പോൾ അതിലും ഒരു അയ്യായിരം രൂപയുടെ ഡിഫറൻസ്.
ഓക്കെ ഓക്കെ ആ ഓക്കെ. അത്
ആ അയ്യായിരം രൂപയുടെ ഡിഫറൻസ് ഇപ്പം ശരിക്കും നമുക്കിപ്പോൾ അവിടെ ഇത് നെഗ്ലിജിബിൾ ആണ്. കാര്യം ഇപ്പോൾ ഓഫർ വരുമ്പോഴത്തേക്കും അതെല്ലാം ഇപ്പം പോകും, അപ്പോഴത്തേക്കും നോർമൽ റേറ്റിൽ പോകും.
അപ്പം നമ്മുടെ കൊല്ലത്ത് നിങ്ങളുടെ ഇതാണല്ലോ, കൊല്ലത്തെയാണോ നിങ്ങളുടെ ഏറ്റവും നല്ല ടോപ്പായിട്ടുള്ള ഒരു ഒരു ഷോറൂം
നമുക്ക് ഒറ്റ ഡീലർഷിപ്പ് കൊല്ലം ജില്ലയിൽ ഒരു ജില്ലയിൽ ഒരു ഡീലർഷിപ്പാണ് കൊടുത്തിരിക്കുന്നത്.
കൊടുക്കുന്നത്?
അപ്പൊ കൊല്ലം ജില്ലയിൽ ഇപ്പം നമ്മളാണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, അപ്പം
ഇനി സബ് ഡീലർഷിപ്പേ വരത്തുള്ളൂ. അത് ഉടൻ തന്നെ നമ്മൾ കൊട്ടാരക്കര, കരുനാഗപ്പള്ളി ആ ഭാഗങ്ങളിലൊക്കെ, പുനലൂര് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നു.
വേറെ എവിടെ ഉണ്ട് വേറെ ബ്രാഞ്ച് ആയിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ളത്?
ഡീലർഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ ട്രിവാൻഡ്രം, കൊച്ചി, കോട്ടയം, കാസർഗോഡ്, അങ്ങനെ പുതിയതായിട്ട് ഇപ്പം ഇനിയിപ്പോൾ കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറത്തൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നു.
ആ
ഇനിയിപ്പം നമുക്ക് വണ്ടികൾ കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് സപ്ലൈ ചെയ്യാനും പറ്റും.
അപ്പൊ അതാണ് നമ്മൾ മെയിനായിട്ട് അടുത്ത് നിങ്ങൾ നമ്മുടെ ആളുകൾ കാണുന്നവർക്ക് അറിയേണ്ട കാര്യമാണ് നമ്മുടെ സർവീസ്. സർവീസിന്റെ കാര്യത്തെ കുറിച്ച് ഒരു ഡീറ്റെയിൽ. അതായത് ഇപ്പം കേരളത്തിന്റെ ഏതെങ്കിലും ഇപ്പൊ ഇവിടുത്തെ നമ്മുടെ വീഡിയോ കണ്ടാണേലും വേറെ ജില്ലയിൽ നിന്ന് ആളുകൾ വണ്ടി പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ സർവീസിന്റെ കാര്യങ്ങൾ, ഷോറൂം ഇല്ലാത്തൊരു സ്ഥലമാണെങ്കിൽ തന്നെ അത് നിങ്ങൾ എങ്ങനെയാണ് അത് ഡീൽ ചെയ്യാൻ പോകുന്നത്?
അല്ല, അതിന് ഞങ്ങൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ട്രെയിൻഡ് ബാക്സി, അതായത് ബാക്സി ട്രെയിൻ ചെയ്തിട്ടുള്ള ടെക്നീഷ്യൻസിനെ ഞങ്ങൾ ആദ്യം അലോക്കേറ്റ് ചെയ്യും. ഓരോ ജില്ലകളിൽ അലോക്കേറ്റ് ചെയ്തിട്ട് അവർക്ക് ബോർഡും കാര്യങ്ങളും എല്ലാം വെച്ച് കൊടുത്തതിന് ശേഷം ഈ ഡീലർഷിപ്പ് സ്റ്റാർട്ട് ചെയ്തില്ലെങ്കിൽ പോലും നമ്മൾ വണ്ടി അവർക്ക് എത്തിച്ചു കൊടുത്താൽ അവരുടെ മെക്കാനിക്കൽ പാർട്ട്, അതായത് സർവീസ് പാർട്ടുകളെല്ലാം അവർക്ക് അവിടെ പോയി ചെയ്യാവുന്നതാണ്.
ഓ
അതുപോലെ തന്നെ ഇപ്പം കമ്പനി കൊടുത്തിരുന്നത് മൂന്ന് വർഷത്തെ വാറണ്ടി നമ്മളിപ്പോൾ വൺ ഇയർ കൂടെ എക്സ്റ്റെൻഡ് ചെയ്ത് ഫോർ ഇയേഴ്സ് വാറണ്ടി ആക്കി.
അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പൊ നാല് വർഷത്തെ വാറണ്ടി കൂടെയാണ് നമ്മുടെ ഈ വണ്ടി നമുക്ക് കൈ കിട്ടാൻ പോകുന്നത്. പിന്നെ സർവീസിന്റെ കാര്യങ്ങളെ കുറിച്ചും ഇപ്പൊ ഇവർ ഈ പറഞ്ഞിരിക്കുന്ന സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ ഓണായി വരുന്നതാണ്. അപ്പം കേരളത്തിൽ എവിടെ ഉള്ളവർക്ക് വേണമെങ്കിലും വണ്ടി പർച്ചേസ് ചെയ്യാനും അവിടെ നിങ്ങളുടെ കയ്യിൽ നല്ല ഇതായിട്ട് എത്തിക്കാനും നമ്മുടെ ബാക്സിയുടെ ഷോറൂമിലെ ഡീലേഴ്സിന് ഇവർക്ക് സാധിക്കും. അപ്പൊ നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും നമ്മുടെ ഈ വണ്ടിയെ കുറിച്ച് ഈ വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും പിന്നീടാണെങ്കിലും തോന്നാവുന്ന ഒരു ചോദ്യമാണ്, അല്ലെ നിങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നതാണ്, നമ്മുടെ ഈ ബാക്സിയുടെ വണ്ടികളിൽ സെൻസറോ കാര്യങ്ങൾ എന്തെങ്കിലും ആയിട്ട് വരും?
ഇല്ല, നമ്മുടെ ബാക്സിയുടെ വണ്ടികളിൽ സെൻസർ ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഡീസൽ വണ്ടിയിൽ കംപ്ലീറ്റ് ആയിട്ട് സെൻസർ അവർ ഒഴിവാക്കിയിട്ടുണ്ട്.
ആ സെൻസർ ഒഴിവാക്കി
സി എൻ ജിയിൽ നേരത്തെ ഉള്ളതുപോലെ തന്നെയുള്ള നാല് അഞ്ച് ആറ് സെൻസർ ആറ് സെൻസർ വരെ വരുന്നുണ്ട് സി എൻ ജിയിൽ.
സി എൻ ജിയിൽ. അപ്പോൾ ഡീസൽ വേരിയന്റിനകത്ത് സെൻസറും കാര്യങ്ങളും ഒന്നും വരുന്നില്ല. പിന്നെ നമ്മളിവിടെ വന്നപ്പോഴത്തേന് നമ്മൾ മെയിനായിട്ട് നമ്മൾ അറിഞ്ഞ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മറ്റേ ആപ്പേ പി I ജിയുടെ ആപ്പേ വണ്ടികളെയൊക്കെ അപേക്ഷിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിന്റെ സ്പെയർ പാർട്സിനൊക്കെ റേറ്റ് കുറവാണെന്ന് പിന്നെ
മുപ്പത് ശതമാനത്തോളം നമുക്ക് ഡിസ്കൗണ്ട് ഉണ്ട്.
ഓക്കെ, അപ്പൊ നമുക്ക് അതിന്റെ നമ്മുടെ ഇവിടുത്തെ മെയിൻ ടെക്നീഷ്യനെ വിളിച്ചിട്ട് നമുക്ക് അതിന്റെ കാര്യങ്ങളോടൊന്ന് ഡീറ്റെയിൽ ചോദിക്കാം. അപ്പൊ നമ്മുടെ ബാക്സിയുടെ കൊല്ലം ഷോറൂമിലെ നമ്മുടെ ടെക്നീഷ്യനാണ് ബ്രോ. അപ്പൊ ഇതിന്റെ നമ്മുടെ സ്പെയർ പാർട്സും കാര്യങ്ങളും വരുമ്പോഴേ അപ്പൊ ഇതിന്റെ ഏത് രീതിക്കാണ് മറ്റു വണ്ടികളുടെ സ്പെയർ പാർട്സുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ റേറ്റ് കുറവാണെന്ന് പറഞ്ഞു.
റേറ്റ് കുറവ്.
ആ അപ്പൊ അത് ഏത് ഏതൊക്കെ രീതിക്ക് എന്തിനൊക്കെയാണ് റേറ്റ് കുറവ് എന്ന് പറയാൻ?
റേറ്റ് കുറവ് വരുമ്പോഴത്തേക്ക് അതിന്റെ ഗിയർ ബോക്സ് സാധനത്തിനായാലും ഔട്ടർ സെറ്റ് കേബിൾ സെറ്റിനായാലും ഇരുന്നൂറ് രൂപയ്ക്കകത്ത് നമുക്ക് റേറ്റ് വരും.
അവിടെ തന്നെ ഇരുന്നൂറ് രൂപ താഴെ
ആ ക്ലച്ച് അസംബ്ലി എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ആയിരത്തി എണ്ണൂറ് ആയിരത്തി എണ്ണൂറ്റി അഞ്ച് ആ റേഞ്ചൊക്കെ വരും. അസംബ്ലി ഗിയർ വീൽ ഉൾപ്പെടെ
ഉൾപ്പെടെ. അപ്പൊ അത് മറ്റു വണ്ടി ആപ്പയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ റേറ്റ് കുറവാണ് കുറവാണല്ലേ?
റേറ്റ് കുറവ്. ഓയിൽ ഫിൽറ്ററും ഫ്യൂൽ ഫിൽറ്ററും എഴുപത്തെട്ട് രൂപ എം ആർ പി വരുന്നു.
ഓക്കെ ഓക്കെ.
നമുക്കത് ഡിസ്കൗണ്ട് ചെയ്ത് കസ്റ്റമർക്ക് തരും.
പിന്നെ അല്ലാതെ ഷോറൂമിൽ നേരിട്ട് വന്ന് സ്പെയർ വാങ്ങുന്നവർക്ക് എന്തെങ്കിലും അഡീഷണൽ നിങ്ങൾ?
നമ്മൾ വർക്ക്ഷോപ്പ് മുഖേന വരുവാണെങ്കിൽ പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
അതല്ല ഒരു കസ്റ്റമർ വരുവാണെങ്കിൽ നമുക്ക് അഞ്ച് ശതമാനം ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും.
ആ ഇപ്പം ബ്രോ നമ്മുടെ ഇത്ര വണ്ടി സെയിലും കാര്യങ്ങളൊക്കെ നടന്നു. അപ്പൊ ഇവിടെ സർവീസിന്റെ കാര്യങ്ങളെ കുറിച്ച് എങ്ങനെയാണ് ഇപ്പം?
സർവീസ് നമുക്ക് എല്ലാ വണ്ടി ഗ്രീസ് എഞ്ചിനുള്ള എല്ലാ വണ്ടികളും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. ഗ്രീസ് ആപ്പ ആപ്പ ഡീസൽ എഞ്ചിൻ കൊണ്ടുവന്നാലും നമ്മളിവിടെ ചെയ്യും.
അതായത് ഇപ്പൊ ഒരു ആപ്പയുടെ വണ്ടി കൊണ്ടുവന്നാലും
ആപ്പ ആയാലും ടി വി എസ് ആയാലും ആൽഫ ആയാലും മഹേന്ദ്ര ആയാലും ഗ്രീസ് എഞ്ചിനുള്ള എല്ലാ വണ്ടിയും ഇവിടെ നമ്മൾ സർവീസ് ചെയ്യും.
ഓ ആ അപ്പൊ അതൊരു നല്ലൊരു സംഭവമാണ് കേട്ടോ. അതായത് നമ്മുടെ മറ്റേത് ഗ്രീവ്സിന്റെ എഞ്ചിൻ വെച്ച് ഓടുന്ന ഏത് വണ്ടിയാണേലും നമുക്ക് നമ്മുടെ ഈ ബാക്സിയുടെ ഷോറൂമിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവർക്ക് അതിന്റെ സർവീസും കാര്യങ്ങളൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
അപ്പം നമ്മുടെ ഈ വണ്ടി ഷോറൂം ഇവിടുത്തെ വിശേഷങ്ങളും കണ്ടിട്ട് നിങ്ങൾക്ക് ഒരു വണ്ടി എടുക്കണമെന്ന് നിങ്ങൾ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അപ്പം നമ്പരും കാര്യങ്ങളൊക്കെ നമ്മുടെ സ്ക്രീനിന്റെ അടിയിലും നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും നമ്മൾ കൊടുത്തേക്കാം. അപ്പൊ നിങ്ങൾ വിളിക്കുക, വണ്ടി ബുക്ക് ചെയ്യുക. നമ്മുടെ കറക്റ്റ് നമ്മുടെ ഷോറൂം വരുന്നതിന്റെ ലൊക്കേഷനും കൂടെ നമുക്ക് അതിൽ ചോദിച്ച് മനസ്സിലാക്കാം. ആ ലൊക്കേഷൻ കൂടെ ഒന്ന് പറയാം.
ഇത് കൊല്ലം ജില്ലയിലെ അയത്തിൽ എന്ന് പറയുന്ന സ്ഥലത്ത് റോയൽ ഓഡിറ്റോറിയത്തിന് സമീപമായിട്ട്, അതായത് മേവറം ശക്തികുളങ്ങര ബൈപ്പാസിന്റെ വരുന്നതാണ് റോയൽ ഓഡിറ്റോറിയം. അതിന്റെ നെക്സ്റ്റ് ബിൽഡിങ്ങിലായിട്ടാണ് ബാക്സി ഷോറൂം വരുന്നത്.
Okay okay okay. അപ്പൊ ഗൈസ്, അപ്പൊ നിങ്ങൾ കേട്ടല്ലോ, അതായത് നമ്മുടെ ബാക്സിയുടെ ഷോറൂമും അതിന്റെ വിശേഷങ്ങൾ, സർവീസ്, അങ്ങനെ എന്ത് വേണ്ട എല്ലാ കാര്യങ്ങളെ കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ റിവ്യൂ കാര്യങ്ങളെല്ലാം നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഗൈസ്, അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഗൈസ്, നമുക്ക് അടുത്തൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വരാം. Guys, bye.